ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ചേച്ചി ഒക്കെ വീട്ടിൽ വന്നിട്ട് ഉള്ള ദിവസത്തെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. ചേച്ചി പറയണേ, ഏട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചി വന്നിട്ടുണ്ട് വീട്ടിൽ, അവരുടെ മകനും വന്നിട്ടുണ്ട്, പിന്നെ മകൻ്റെ മോനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവരുണ്ട്. അപ്പോൾ രാവിലെ ഇതാ ചായയൊക്കെ വെക്കണ ഒരു തിരക്കിലാണ്. അപ്പം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്ന ആ ദിവസം തന്നെയാണ് കേട്ടോ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. രാത്രിയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് അന്ന്. അപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ ക്യാമറ ഫോണിൻ്റെ ക്യാമറ ഓണാക്കിയത് കണ്ടിട്ടാണ് കേട്ടോ ചിരിക്കണേ. അപ്പം ഞങ്ങൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചിരിക്കുകയാണെങ്കിൽ നേരം പോണതൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ ഓരോരോ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ എന്താ അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ചേച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂരത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനൊരു ഗ്ലാസ് ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പൂരത്തിനൊക്കെ വന്നിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അന്നദാനത്തിൻ്റെ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അവിടുന്ന് അവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവർ. പിന്നെ രാത്രി ഞങ്ങൾ വന്ന സമയത്ത് അവർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാമ്പാറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അരിഞ്ഞും കൊണ്ടിരിക്കുന്നത് രാവിലെ. അപ്പം ഞാൻ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഞാനത് വീഡിയോ എടുത്ത എടുത്തിട്ടില്ല കേട്ടോ, മറന്നെന്ന് തോന്നുന്നു. അപ്പം അത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറായി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി അടു അടുക്കളയിലുള്ള പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടിയും ഒക്കെ എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പുറത്ത് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അവർക്ക് എങ്ങോട്ടോ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ആ സമയം പിന്നെ ഞാൻ അകം അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു എന്താ ഭക്ഷണം വിളമ്പാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അതാ എന്താ ഭക്ഷണം വിളമ്പുണ്ട് കേട്ടോ എല്ലാവർക്കും ഉള്ളത്. അപ്പം ചേച്ചി കൊടുന്നതാണ് കേട്ടോ മുരിങ്ങ. അപ്പം അത് ഞാൻ എന്താ എന്താ തേങ്ങയൊന്നും ഒഴിക്കാതെ താളിച്ചിട്ട് മുരിങ്ങ താളിച്ചു. എണ്ണയിൽ ചെറിയുള്ളി എന്താ ഇട്ട് വഴറ്റിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. അങ്ങനെ ഉപ്പിട്ടിട്ട് അങ്ങനെ നമ്മളെ മുരിങ്ങ താളിപ്പന്നെ അങ്ങനെ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ മീൻ, പിന്നെ പച്ചമീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്ത് ഇതാ അമൃതം പൊടി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അതായിരുന്നു വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ഇവിടെ ചേച്ചിയുടെ വലിയ ചേച്ചിയുടെ മകളുടെ വീട്ടിലേക്ക് പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവിടെ പെരിന്തൽമണ്ണയാണ് കേട്ടോ സ്ഥലം, പെരിന്തൽമണ്ണ. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെറിയ ചേച്ചിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വലിയ ചേച്ചിയുടെ രണ്ടാമത്തെ മകളുടെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവിടെ ഈ എന്താ സ്റ്റേഡിയം ഉണ്ടായിരുന്നു കേട്ടോ, ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അപ്പോൾ അത് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്ത കുറച്ച് വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പം ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, ചെറിയ ചേച്ചിയും കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ ആ ചേച്ചി, രണ്ടാമത്തെ ചേച്ചി അവരും എന്താ അപ്പോൾ അവരുടെ മകളുടെ മകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ആ ചേച്ചിയുടെ മകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കുട്ടിയാണ് കേട്ടോ അത്. അവൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവളുടെ കുട്ടിയാണ്, മൂത്ത കുട്ടിയാണിത്. അവൾക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പം അവളുടെ മൂത്ത കുട്ടിയാണിത്. അങ്ങനെ എന്താ അവരും ഉണ്ടായിരുന്നു, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട്. അവിടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്രൗണ്ട് ഉണ്ട്, എന്താ ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ കോച്ചിങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ വലയൊക്കെ കെട്ടിയിട്ടാണ്. അപ്പം നമ്മൾ ബോൾ ചെയ്യുമ്പോൾ അതിങ്ങനെ പന്ത് അടിക്കുന്നത് നമ്മളെ മേലേക്ക് വന്ന് കൊള്ളാതിരിക്കാനും ഒക്കെ ഒക്കെ വേണ്ടിയിട്ട് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ് കേട്ടോ ബാറ്റ് ചെയ്യാനും ഒക്കെ. അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ടു നിന്നിട്ട് നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല വെയിലായിരുന്നു, അത്രേ അതുള്ളൂ പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, കാറ്റുണ്ടാവുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് കുറച്ച് നേരം ഇങ്ങനെ കണ്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ കണ്ടു നിന്നു. അപ്പോൾ അനുമോളും പൊന്നും എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പെരിന്തൽമണ്ണ അങ്ങോട്ട് പോണ സമയത്ത് അവരെയും കൂട്ടിയിട്ടായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ഇവിടുത്തെ ഏട്ടൻ്റെ ചെറിയ ഏട്ടൻ്റെ മക്കളും രണ്ടാളും ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് എന്താ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഗ്രൗണ്ടൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. നല്ല വലിയൊരു സ്റ്റേഡിയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പം ഇങ്ങനെ ഇതാ അത് കൂടെ ഓരോരോ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ ഓരോരോ വീഡിയോ എടുത്ത് അങ്ങനെ നിന്നു. ഏട്ടനും പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ.
അപ്പോൾ അങ്ങനെ അവിടുന്ന് എന്താ അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നല്ല വെയിലാണ്, നല്ല വെയിലും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി ഉണ്ണി എന്ന് പറയുന്ന ചേച്ചിയുടെ വലിയ കുട്ടി, അവൾ ഷാൾ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെയിൽ കാരണം അവൾ ഷാൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികളിത് അവിടെ ഇങ്ങനെ കോറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കൂടുതൽ ആളുകളെയൊന്നും അവിടെ അങ്ങനെ കാണുന്നില്ല. ചിലപ്പോൾ അവിടെ ഇങ്ങനെ ക്രിക്കറ്റ് നടക്കുന്ന സമയത്തുണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞിട്ട് എന്താ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അവർ എന്താ ഫോട്ടോ ഒക്കെ എടുത്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ എല്ലാവരോടും. അപ്പം ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് എന്തായാലും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്നുകൊണ്ട് നിൽക്കണം കേട്ടോ. ബാക്കിയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരോടും വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.